അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ നെല്ലിക്കയാണ് കേട്ടോ വാങ്ങിക്കുന്നത്. കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ചെമ്പിൽ ഇതിൻ്റെ മുകളിൽ ഇതൊന്നിട്ടിട്ടില്ലേ, ആവി കയറ്റിയെടുക്കട്ടെ. 70 രൂപയായിരുന്നു നെല്ലിക്കയ്ക്ക്. നെല്ലിക്ക ചെമ്പിൻ്റെ അടപ്പ് വെച്ചിട്ട് അടക്കട്ടെ കേട്ടാ. എന്താ നെല്ലിക്കയ്ക്ക് നമ്മളെപ്പോഴും മാങ്ങ വാങ്ങാറ്, ഇപ്രാവശ്യം മാങ്ങ കിട്ടിയില്ല. നെല്ലിച്ചെമ്പിൻ്റെ അടപ്പ് ഇതിനേക്കാളും നല്ലതല്ലേ ഇത്. അങ്ങനെ വെച്ചു. പിന്നെ ഇതാ പുളിയിഞ്ചി ഇല്ലേ, പുളിയിഞ്ചി ഇതാ ചട്ടിയിൽ കിടന്നിട്ടിങ്ങനെ ആയിട്ടതാ. നമ്മൾ പുളിയിഞ്ചിയുടെ വീഡിയോ ഒന്നാമത് ഇട്ടില്ലേ. ഇനി ഇതിൽ കടുക് താളിക്കുക മാത്രമേ വേണ്ടുള്ളൂ. കണ്ട കൂടി ഇരുന്ന് കുറുകട്ടെ. നിങ്ങളുടെ ഓണത്തിരക്കുകളൊക്കെ എവിടം വരെ എത്തി? നമ്മളന്ന് സുകന്യയുടെ വീട്ടിലേക്ക് പോയിക്കായിരുന്നില്ലേ? അവിടെ പോയി വന്ന് സുഖമായി കിടന്നുറങ്ങി. പായസമൊക്കെ കുടിച്ചിട്ടേ സുഖമായി കിടന്നുറങ്ങി. എപ്പോഴാണ് നീച്ച് പറഞ്ഞിട്ട് 5 മണിയായി നീച്ചപ്പോൾ. വന്നതും 2 മണിയൊക്കെ കഴിഞ്ഞു. പിന്നെ കുറേ നേരം വീഡിയോ എഡിറ്റ് ചെയ്യൽ, പിന്നെ സൗണ്ട് കൊടുക്കാനുള്ള കുറച്ചുണ്ടായിരുന്നില്ലേ, അപ്പം അതൊക്കെ നോക്കി 4:45 പോയി കിടന്നിട്ട് 5:30 വരെ ഉറങ്ങിയിരുന്നു. നെല്ലിക്ക നമ്മളൊന്ന് ചെറുതായിട്ട് ആവി കയറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ എന്താ അച്ചാറ്, സാമ്പാർ, രസമൊക്കെ ഉണ്ടാക്കുമ്പോഴല്ലേ ഈ കട്ടക്കായം തന്നെ, ഞാൻ എപ്പോഴും പറയില്ലേ, ഈ കട്ടക്കായം തന്നെ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അച്ചാർ പൊടി വാങ്ങട്ടെ ചോദിക്കും, പക്ഷെ നമ്മൾ അച്ചാർ പൊടി അധികം വാങ്ങാറില്ല. ഇതും കൊണ്ട് അച്ചാർ ഉണ്ടാക്കും കേട്ടോ. സുകന്യയുടെ വീട്ടിലത്തെ സദ്യ അടിപൊളിയായിരുന്നു, അടിപൊളി പറഞ്ഞാൽ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇന്ന് സദ്യ കഴിച്ചത് കൊണ്ട് നമുക്ക് നാളെ സദ്യയോടുള്ള താല്പര്യം പോയി. എന്താ കിച്ചു പറയുന്നു, നാളെ ബിരിയാണി എന്തെങ്കിലും ഉണ്ടാക്കിയാൽ പോരെ എന്നാ, ഇത് വേണ്ട അമ്മ, സദ്യ എന്നാ അവിടുന്ന് കഴിച്ചില്ലേന്ന്. ഇപ്പൊ സുകന്യ വന്നിട്ടില്ല കേട്ടോ. ഇപ്പൊ സമയം രാത്രി ഒരു 8:30 വന്നിട്ട് വണ്ടി വിട്ടിട്ടുണ്ട്. അപ്പൊ പോയി കൂട്ടിയിട്ട് വരാൻ നമ്മുടെ ഓട്ടോ അല്ലേ പണി വന്നു. അത് എന്താ സ്റ്റാർട്ടാവണില്ല, അതിലെന്തോ ഓയിലും കാര്യങ്ങളൊക്കെ പോയിട്ട്. നമ്മളെന്താ അച്ചാറ് കുറച്ചിടണം പറഞ്ഞിട്ടാ നമുക്ക് അച്ചാറ് കുറച്ചുണ്ട് കേട്ടോ ഇവിടെ ഇരിക്കണ. പിന്നെ പുളിയിഞ്ചി ഉണ്ടാക്കിയതുണ്ട്. പക്ഷെ പുളിയിഞ്ചി എന്താ പിന്നെ ഒന്നും കൂടി കുറച്ചുണ്ടാക്കിയതാണ്. ഞങ്ങളുടെ കുട്ടികളൊക്കെ വരില്ലേ, കായ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം നാളെ വീട്ടിലേക്ക് പോകണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. തിരുവോണമൊക്കെ ഇട്ട് എന്താവുന്നൊന്നും അറിയില്ല. മറ്റന്നാൾ നബിദിനല്ലേ. അപ്പോൾ മറ്റന്നാൾ രാവിലെ നബിദിനം ആയതും കൊണ്ട് നമുക്ക് നബിദിനത്തിന് എല്ലാ പ്രാവശ്യം നമ്മൾ എല്ലാ പ്രാവശ്യമല്ല, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ മുട്ടായിയൊക്കെ കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ചെറിയൊരു രീതിയിൽ മുട്ടായി എന്തെങ്കിലുമൊക്കെ കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അടുത്ത വർഷമൊക്കെ നമുക്ക് സാധിക്കുകയാണെന്ന് പറഞ്ഞു വെച്ചാൽ നമുക്ക് പായസമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട്, നമുക്ക് വാങ്ങിയിട്ടല്ല ഞാനായിട്ട് ഉണ്ടാക്കിയിട്ട്, അതെങ്ങനെയാണെന്ന് എൻ്റെ വീടിൻ്റെ പണിയൊക്കെ കഴിയട്ടെ കേട്ടോ. നമ്മൾ എന്തിനും നമ്മുടെ കയ്യിൽ വരുമാനം വേണ്ടേ. ഇപ്പം മുട്ടായിയൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യൽ നടക്കും. പക്ഷെ പായസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ കുറച്ച് നമ്മളൊക്കെ പായസമൊക്കെ പാലട അല്ലെങ്കിൽ സേമിയൊക്കെ ഉണ്ടാക്കുമ്പോൾ 10-60 പേരില്ലേ, അപ്പം അതിനുള്ള വഴിയില്ല. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ നമ്മളെന്തായാലും നബിദിന സമയത്ത് ഇവിടെ നല്ല രസമാണ് നബിദിനത്തിൻ്റെ. അപ്പോൾ ചിലപ്പോൾ നാളെ പോകണ്ടായില്ല, മറ്റന്നാൾ നബിദിന റാലിയൊക്കെ കഴിഞ്ഞ് എന്നിട്ട് പോകും. നമ്മൾ കായ എടുത്തു കേട്ടോ. ഉലുവ ഇടുമ്പല്ലേ ശ്രദ്ധിച്ച് ഉലുവ ഇട്ടിട്ടില്ലെങ്കിൽ ഗ്യാസ് കമ്മി ആക്കിയിട്ടുണ്ട്. കരിഞ്ഞു പോയ അച്ചാറിൻ്റെ ടേസ്റ്റേ മാറും കേട്ടോ. കായം പൊട്ടിക്കണം. ഗ്യാസ് ഓഫാക്കി. ഈ കായത്തിനെക്കാട്ടിലും ഉലുവ വറക്കുന്നതിൻ്റെ ആ മണം ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, ഒരുപാട് മുത്ത് പോരുത്. ഫാൻസി നമ്മൾ അന്ന് ആ ഫോട്ടോഷൂട്ടിന് വളയും കാര്യങ്ങളൊക്കെ വാങ്ങിയുള്ളൂ കേട്ടോ. മക്കൾക്ക് അങ്ങനെ ഫാൻസി വേണമെന്നൊന്നുമില്ല. എൻ്റെ അച്ചുട്ടി പാദസരം ഇപ്പോൾ കുറേ ദിവസമായി പറയുന്നു പാദസരം വാങ്ങണമെന്ന്. ഇപ്പം എന്താ വെള്ളിയുടെ വാങ്ങണേക്കാളും നല്ലതല്ലേ ഈ ഫാൻസി പാദസരങ്ങൾ. ഇപ്പോൾ ഇപ്രാവശ്യമാണെന്ന് പറഞ്ഞു വെച്ചാൽ എന്നിട്ട് ഞങ്ങൾ കയറുകയും ചെയ്തില്ല കേട്ടോ. ഇനിയിപ്പോൾ ഓണപ്പരിപാടി അല്ലെങ്കിൽ എവിടേക്കെങ്കിലൊക്കെ പോകണുണ്ടെങ്കിൽ പോണുണ്ട് കേട്ടാ,
എവിടേക്ക് പോവാ?
എവിടേക്ക് കൊണ്ടുപോകണത്ര അവളെ.
അത് ശരി. ആഹാ ആഹാ ആഹാ. അന്നിങ്ങോട്ട് വെളിച്ചത്തേക്ക് തന്നെ കാണട്ടെ, ആരെ നോക്കട്ടെ.
അച്ചു അമ്മമ്മേനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അവള് അവിടെ പോയി കഴിഞ്ഞ വെച്ചാൽ ഇവര് രണ്ടുപേരും കുശു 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 പറയുന്നുണ്ടാവും. എന്താ പറയണെന്ന് എനിക്കറിയില്ല. ഓരോന്ന് അവള് അമ്മിവാടെ പറയട്ടോ. അതേപോലെ ഓരോ കിണ്ണത്തുന്നേ അവര് ചോറിനുള്ളൂ. അമ്മ കഴിക്കുകയെന്ന് പറഞ്ഞാ അച്ചുട്ടിയെ വായോ പറയുമ്പോഴേക്കും അവള് കഴിച്ചിട്ടുണ്ടാവും, എന്നാലും അവള് ഓടും. അത് പുളിയഞ്ചിക്കിന് കടുവ.
നെല്ലിക്കച്ചാറാ.
ആരുന്നല്ലോ ഉണ്ട്.
നാരങ്ങയല്ലേ വേണ്ടത്?
ആരെ അന്ന് സുകന്യയുടെ വാർഷികമാണെന്ന്.
നാരങ്ങ കിട്ടിയില്ല. കല്യാണ വാർഷികം.
കഴിഞ്ഞ വാർഷികം നമ്മൾ കേക്കൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഗംഭീരാക്കി, സർപ്രൈസ് ഒക്കെ കൊടുത്ത് ഗംഭീരാക്കി. നമുക്കതിനെ കൊല്ലം കൊല്ലം സർപ്രൈസ് കൊടുത്ത് ഗംഭീരാക്കാൻ എങ്ങനെ പറ്റുക?
ഇപ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാ പിന്നെ
അവളിവിടെ വരാണ്ട്, അവള് വരാണ്ട്, അവള് വരാണ്ട് ആർക്കും സർപ്രൈസ് കൊടുക്കുന്നത്? അച്ചുവിന് സർപ്രൈസ് കൊടുത്തിട്ട് കാര്യമുണ്ടോ? അപ്പൊ മേമയൊക്കെ വരട്ടെ.
നമ്മള് മേമേനെ കൊണ്ടുവരാന് അമ്മുവും കിച്ചുമാടെ പോയിക്കാണ് കേട്ടോ.
നമ്മളവര് അല്ലേ, അവര് വരുമ്പോഴേക്ക് ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിരിക്കാണ്.
കുഴിമന്തി കുഴിമന്തി
ഞങ്ങളുടെ തീറ്റായിരുന്നു.
ഇപ്പോ
എന്നാലും കുഴിമന്തി അല്ലേ
സർപ്രൈസ് കുഴിമന്തി ആയിക്കോട്ടെ. ഇനി കേക്കൊന്നും വാങ്ങിയില്ല എന്തായാലും. കേക്ക് വാങ്ങിയില്ല നമ്മളിന്ന്.
കേക്ക് 2 ദിവസം മുമ്പ് നമ്മൾ വാങ്ങി കഴിച്ചു കേട്ടോ.
അതൊക്കെ 2 ദിവസം മുന്നേ വാങ്ങിയത്.
ഇവർക്ക് കുറേ ദിവസമായിട്ട് അമ്മു പറയാൻ തുടങ്ങിയിട്ട് കുറേ ആയിട്ട് ഒരു മാസമൊക്കെ ആവാറായി കേക്ക് വാങ്ങാം കേക്ക് വാങ്ങാം എന്താ. അപ്പൊ ഓരോ തിരക്ക് കാരണം നമ്മളത് മറന്നു കേട്ടോ. എന്നാലും ഞങ്ങൾ എന്നിട്ട് ഇവരോട് പറയാണ്ട് ഞങ്ങൾ രണ്ടുപേരും പാടെ കോങ്ങാട് പോയിട്ട് അവർക്ക് കേക്ക് വാങ്ങും.
അറിയാം.
ഓ അവൾക്കറിയാവുന്നത് നമ്മള്
അവളൊക്കെ എല്ലാം അറിയാച്ചു.
നമ്മളടുത്ത് പറഞ്ഞിട്ടോ ബേക്കറി പോവാന്ന്.
ബേക്കറി പോവാന്ന് പറഞ്ഞിട്ടാ പോയത്.
ഓ, നീ അത് കണക്കാക്കിയിരിക്കായിരുന്നു.
കിട്ടിയിട്ടില്ല പറഞ്ഞു വെച്ചാൽ എപ്പോ പോകുമ്പോഴും നമ്മൾ പോകുമ്പോൾ ചിലപ്പോൾ കേക്ക് ഉണ്ടായില്ല. ഒരു പ്രാവശ്യം നമുക്കൊരു അനുഭവം ഉണ്ടായതാട്ടോ, അത് പറയണോ. കേക്ക് വാങ്ങിയിട്ട് കൊണ്ടുവന്ന് മുറിച്ച് കഴിഞ്ഞപ്പോൾ അതിൽ പുഴു. അതിൽ പിന്നെ കേക്ക് വാങ്ങാന്ന് പറയുമ്പോൾ പൊന്നൂസിനെ പറഞ്ഞാലമ്മ കുഞ്ഞു കുഞ്ഞു പുഴു.
എപ്പോ
പാവണ്ടാർന്നു അത്രേ.
അമ്മയ്ക്ക് തന്നെ കുഞ്ഞു കുഞ്ഞു പുഴു കേട്ടോ. പൊന്നൂസിനെ പറഞ്ഞാല് കേക്ക് വാങ്ങിയത്. അപ്പൊ പിന്നെ നമുക്ക് കേക്ക് കഴിക്കാന്ന് പറയുമ്പോ
അതാര് കൊണ്ടുപോയപ്പോഴാ പറഞ്ഞു, ഇവിടെ ഒന്നും ആരും കണ്ടിട്ടില്ല.
നിമ്മിടവരെ ഞങ്ങളൊക്കെ അസലായിട്ട് തിന്നു. അത് കഴിഞ്ഞിട്ടുണ്ട് അവള് എന്താ കാണിച്ചു തരും.
കുട്ടികളെ സ്കൂളിട്ട് വന്നിട്ട് കഴിച്ചു.
എല്ലാ പ്രാവശ്യവും നമ്മളൊരു 4 മണി 5 മണിയാകുമ്പോഴേക്കൊക്കെ പുളിയിഞ്ചി അച്ചാറൊക്കെ ഉണ്ടാക്കി വെക്കുന്നതാണ് കേട്ടോ. ഇന്ന് നമ്മളെന്താ വെച്ചാൽ വഴുകി. ഇന്ന് സമയം ഇപ്പോൾ 9:30 ആവാറായി. ഇപ്പം അച്ചാറിട്ട് വെക്കുക. ഞാൻ ഫ്രിഡ്ജ് വാങ്ങിയില്ല, അപ്പോൾ കഷ്ണങ്ങളൊക്കെ നുറുക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ നേരത്തെ ഉണ്ടാക്കാലോ വിചാരിച്ച. അപ്പം അമ്മ പറഞ്ഞിട്ട് രാവിലെ തന്നെ നീച്ചിട്ടുണ്ടാക്കാം.
സത്യം പറഞ്ഞത് ഒന്നാവണാന്ന് തന്നെ അറിയില്ല.
അറിയില്ല സത്യം.
കടയിൽ പോയപ്പോ തിരുവോണാണ്, എന്താ അതിന്റെ ഉഷാറൊന്നും കാണാനില്ലല്ലോ പറഞ്ഞു. എന്താ ഉഷാറ് കടക്കാരൻ.
അതെ,
അപ്പോഴാ ഞാൻ തിരുവോണം നാളെ തന്നെ അറിയുന്നത്.
ചില തൊണ്ടയിലെന്താ ശബ്ദം മാറിയുന്നു അല്ലേ?
ശബ്ദം മാറിയോ?
തണുത്ത വെള്ളം കുടിച്ചിട്ടുണ്ടാവേ.
ആ, ഞാൻ തണുത്ത വെള്ളം കുടിച്ചു കുറച്ച് പിന്നെ
കത്തി വേണോ?
എനിക്ക് വേറെ അതെ കത്തി വേണം.
അച്ഛൻ ഇരുന്ന് കരയായിരുന്നു കേട്ടോ. അച്ഛൊന്ന് ഇരുന്ന് കരയണം. എന്തിനാന്നറിയോ? ഇപ്പൊ ഈ രാത്രിയായില്ലേ, അവളെ കൂട്ടിക്കൊണ്ടാൻ പോയത് 9 മണിയായിട്ടാട്ടോ പോയത്. അപ്പൊ അമ്മു അവളല്ല, ആ സുകന്യനെ കൂട്ടിക്കൊണ്ടാൻ പോയത് 9 മണി 9 മണിയായിട്ടാ.
അവളെയല്ലേ സുകന്യനെ? അവളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ വെച്ചിട്ടാ
അപ്പൊ ഇവൾക്ക് അവരുടെ കൂടെ പോണം പറഞ്ഞിട്ട് കിച്ചു അമ്മുമ്പാടെ പോയി. അപ്പൊ അവൾക്ക് പോണം പറഞ്ഞിട്ട് അവള്
അത് അവള് മിണ്ടാതെ ഇരിക്കായിരുന്നു. വാടി അച്ചു അച്ചു അമ്മ വിളിച്ചു.
അതെ, അവള് TV കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
ഞാൻ
അവളെ അവൾക്ക് വേഗം പുറപ്പെട്ട് അതിന് ശേഷം പോണ്ടെന്ന് പറഞ്ഞാലാ.
വിളിച്ചപ്പോ വേഗം ആ എന്നാ ഞാനുണ്ട് പറഞ്ഞു.
ആരാ ചേട്ടത്ത് പോണ്ടാന്ന്?
അച്ഛൻ തന്നെ.
ഞാനാ എനിക്ക് ഓർമ്മയില്ലല്ലോ അത്.
അല്ല, പിന്നെ അച്ഛൻ തന്നെ മതി.
ഏയ് ഞാനല്ലേ പറഞ്ഞത്, അത് വേറെ ആൾക്ക് തോന്നിയതാണ്. അത്
അല്ല,
എനിക്ക് വണ്ടിക്കൂലി
അങ്ങനെ പറയാൻ സാധ്യതയില്ലേ? അപ്പൊ അതാ വരുന്നുണ്ട്. നിങ്ങള് എവിടുന്ന വരുന്നേ?
എന്താ ഇത് കഴിഞ്ഞില്ലേ?
നിങ്ങള് എവിടുന്ന വരുന്നേ?
ഏ, ഞങ്ങള് ദുബായിന്ന്.
നിങ്ങള് എവിടുന്ന വരുന്നേ? ഈ ഓണത്തലേന്ന് എവിടേക്ക് നിങ്ങൾ തണ്ടാൻ പോയി?
ഞങ്ങൾ തണ്ടാ പോയതല്ലല്ലോ, ഞാൻ എന്റെ വീട്ടിക്ക് പോയതല്ലേ.
വേറെ ഒരു സാധനം കൂടി ഉണ്ടാണല്ലോ. അല്ല, വേറെ
ആരെങ്കിലും പാതിരാത്രി വിളിച്ചു വരുത്തു എന്ത് ചെയ്യാ?
അനക്കൊരു ഉത്തരവാദിത്തമല്ലേ കുഞ്ഞുണ്ണിയെ? നാളെ ഓണാണെന്ന് നമുക്കറിയില്ല, നാളെ തിരുവോണമെന്ന് നമുക്കറിയില്ല. അതാ കിടക്കണു അമ്പലക്ഷക്കാറ്. അനക്ക് എന്താ അറിയാ നാളെ ഓണാണെന്ന് അറിയില്ലേ?
മേലേക്കാം മേലേക്കാം.
പൊന്നോ ഇവിടെ നോക്ക്, നിനക്ക് നാളെ തിരുവോണമെന്ന് അറിയില്ലേ?
ആ പോണു.
ഇങ്ങനെ വിരുന്ന് പോയി നിൽക്കാൻ പാടുണ്ടോ വീട്ടില്?
അത് വേറെ എവിടെ?
മാറമ്മോ പൊന്നോ, നാളെ തിരുവോണമെന്ന് നമുക്കറിയില്ല. തിരുവോണമാണ് നാളേന്ന്
ഞാൻ എന്തുവാണ് പണിയ?
അനക്കറിയില്ലേ കുഞ്ഞുണ്ണിയെ?
തിരുവോണം.
നാളെ ഓണാണെന്ന് അറിയില്ലേ? പിന്നെന്ത് കുന്താണ് നിനക്ക് നേരത്തെ വന്നൂടെ? അപ്പൊ ഇങ്ങട്
നമുക്ക്
ഇപ്പൊ ചീട്ട് കളിച്ചോണ്ടിരിക്കുകയാണ് ഇപ്പൊ. എന്താ ഇപ്പൊ തിരക്ക്?
എന്താ പറഞ്ഞേ?
ഏതാ പോലെ തിരക്ക്?
ഞാൻ ഗുസ്തിക്കാര്
വൈകുന്നേരം പറഞ്ഞില്ലേ നാളെ തിരുവോണാണേ.
എന്താ കാട്ടണേ?
ഇതൊന്ന് പൊട്ടണ്ടേ?
പറഞ്ഞല്ലേ?
രണ്ടും പൊടിയടാ.
എവിടെ രണ്ട്?
ഞാൻ പറഞ്ഞേ
ഒന്ന് പൊട്ടിച്ചാ മതി, അത് കഴിഞ്ഞിട്ട് എടുത്താ മതി.
പറഞ്ഞോ?
കുഞ്ഞത്ത് വാടി കൊണ്ടുവരാൻ പറ്റിയ അവിടേക്ക് പോലെ. അച്ഛാ
ആ
കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അല്ല, അതെന്താ ചെയ്യാ, അതെന്താ ചെയ്യുന്ന പറയാ അമ്മ.
ഇതാ ഉണക്കമുളക്
കടിച്ച പൊട്ടിക്കണം.
പൊട്ടിച്ച് കൊടുക്കാൻ വെച്ചിട്ട്
നമ്മുടെ ഈ ഒരു ഗ്യാസിന് എന്തോ കുഴപ്പം കേട്ടോ.
കറിവേപ്പില കറിവേപ്പില.
ആ തക്കാളി വെള്ളം പോലുള്ളതാ അതേ.
ആ എന്തിനാന്നറിയോ? എന്റെ പുളിയിഞ്ചിക്കുള്ളതാണ് കേട്ടോ. ആദ്യം പുളിയിഞ്ചി കടുക് വറുത്തിട്ട്
എന്താണല്ലേ, സുകന്യനെ വീട്ടിൽ കൊണ്ടേക്കണം, സുകന്യ വീട്ടിൽ നിന്ന് കൂട്ടിയിട്ട് വരണം. ഇതൊക്കെ എവിടെയെങ്കിലും നടക്കും ഇതൊക്കെ തോന്നിയാ
അവരവിടെ ആഘോഷിക്കാൻ തന്നെയാണ്. പക്ഷെ ഞാൻ എന്താന്ന് വെച്ചാൽ കുട്ടികളൊക്കെ ഉള്ളതല്ലേ, അപ്പൊ എനിക്കൊരിടങ്ങാറ്. എല്ലാവരും ഉണ്ടായിട്ട് പെട്ടെന്ന് ഇപ്പൊ നമ്മള് മാത്രമാകുമ്പോ നമുക്ക് എന്തോ പോലെ തോന്നില്ലേ? അപ്പൊ അത് കാരണം ഞാൻ പുളിയിഞ്ചിയിൽ വെച്ച് കൊടുക്കട്ടെ. അയ്യോ, ഒരു അപകടം പിടിച്ച സംഭവം കേട്ടോ ഈ ക്ലോക്ക്.
അത് ഊരിപ്പോയി. അത് എന്തിനാ അങ്ങനെ തുണി ചുറ്റല്ലേ?
അത് സിനിമാമേ. ഓ, വണ്ടി ഓടിച്ചല്ലേ?
എന്തായാലും സുകന്യയുടെ അപ്പൊ ഞാനതാ പറഞ്ഞ തുണിയിട്ട് പിടിക്കുന്നേ, കയ്യും കാലും തൊഴുത്തണം. സുകന്യയുടെ വാർഷികമാണെന്ന്.
അതെ, നല്ല അടിപൊളി വാർത്തയാണ്.
സുകന്യ കേക്ക് മുറിക്കാനോ സുകന്യക്ക് ഇവിടെ നിൽക്കാൻ ഒഴിവില്ല. ഈ തൽക്കാലം എന്നെ കുഴിമന്തി മുറിച്ചോ.
അപ്പൊ അവിടെ കുടിയിപ്പിനോ?
കേട്ടോ.
അയ്യോ, എന്റെ മുട്ട്
ഇതാ
അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നടന്ന് മനുഷ്യന് മുട്ട് വേദിച്ചാ തുടങ്ങി.
എണ്ണ ചൂടായപ്പോൾ കടുകിടുന്നു.
ഒന്ന് ചൂടാവുന്നു.
കഴിഞ്ഞ കൊല്ലത്തെ വാർഷികം സുകന്യക്ക് കേക്കൊക്കെ മുറിക്കാൻ ഒക്കെ കൊണ്ടുവന്ന് കൊടുത്ത് മുറിപ്പിച്ചു സുകന്യ ഉണ്ട്. ഇപ്രാവശ്യം ഇപ്പൊ എന്താണല്ലേ സുകന്യ ഡിമാൻഡ് ആക്കിയിട്ട് വീട്ടിൽ പോയിരിക്കുക.
ഇപ്രാവശ്യം വീട്ടിലായിരുന്നു, വീട്ടില് വാങ്ങിച്ചു.
എന്നിട്ടും കിടക്കത്തേരും കൊടുക്കാണ്ട കൂടി പിടിച്ചോണ്ടല്ലേ
ഞാൻ അതെങ്ങനെയാണെന്നറിയോ, ഞാൻ എനിക്ക് ഒറ്റയ്ക്കായ പോലെ തോന്നുള്ളൂ.
ഞാൻ വന്നിട്ട് കഴിക്കാൻ.
എന്താ ഓണം വിഷുവിനൊക്കെ ആൾക്കാരില്ലേ, ഞാൻ കൊണ്ടാ എന്താ വെളുത്തുള്ളി.
സുകന്യക്ക് ഒന്നും പ്രശ്നമില്ല. ഓണായാലും ശരി, തിരുവാതിര തിരുവോണായാലും ശരി,
ഞാൻ ഇവരല്ലേ പറഞ്ഞു പോയാണ് ആഘോഷിച്ച് നിൽക്കി ആഘോഷിച്ച് എന്നിട്ട് പെട്ടെന്ന് നോക്കുകയാണ്.
ഞാൻ തമാശക്ക് എന്തെങ്കിലുമൊക്കെ പറയും പറഞ്ഞിട്ട്
ആ തമാശയുടെ അത്.
തിരുവോണം അവിടെ പോയി, തിരുവോണത്തിന് അവിടെ പോയിരുന്നിട്ട് ആഘോഷിക്കുക കണ്ടോ?
എന്റെ
മുതല് വരുന്നുണ്ടോ?
എന്റെ
ഇതൊക്കെ ഇവിടെ ഇല്ലാണ്ട് എന്താ ആഘോഷിക്കണേ? എന്താ ആഘോഷിക്കുന്ന കുട്ടി ഇവിടെ ഇല്ലാണ്ട് എന്താ ഇതത്തെ
എന്റെ കുഞ്ഞുണ്ണി കുഞ്ഞനെ അവിടെ നിന്നോട്ടോ.
അങ്ങനെ പിന്നെ
എന്റെ കുട്ടി ഇവിടെ ഇല്ലാണ്ട് എന്താ ആഘോഷിക്കണേ? മാമു കണ്ടടി പൊന്നു, മാമു കണ്ടോ
അങ്ങോട്ട് കൊണ്ട് വന്ന് പാല് മുട്ട് വേണ്ടി എനിക്കിത് ചൂടായിട്ട് ഉണ്ടാക്കിയത് കുട്ടിക്ക് തുടക്കൊന്നും കൂടിയല്ലേ.
ഇവിടെ വന്നാ അച്ഛന്ന് കാണട്ടെ, അച്ഛന്ന് കാണട്ടെ.
അയ്യോ,
ഇവിടെ വാ, വലുതായി നോക്കട്ടെ എന്റെ കുട്ടി, വലിയ കുട്ടിയായി നോക്കട്ടെ. എവിടെ? ആ ആ അമ്മമ്മൂട്ടിലൊക്കെ പുള്ളി ഡിമാൻഡായിരുന്നു. ഇങ്ങോട്ട് വിളിക്കുമ്പോ ഇങ്ങോട്ട് വിളിക്കുമ്പോ അങ്ങോട്ട് ഓടാൻ തുടങ്ങി.
ഡിമാൻഡോ? അവിടെ കരയുന്നായിരുന്നു.
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
ബൊമ്മല്ലടാ, പാവങ്ങളല്ലേ.
മതിയേ.
സുകന്യെ, ഇവിടെ 100 കൂട്ടം പണിയുണ്ട്.
ആ
അവിടെ ന്യായം വെച്ചേക്കാണ്ട് ഇവിടെ വന്ന് ചെയ്യ്.
ഏട്ടാ ഇതാ
ആ മേമയുടെ ഗിഫ്റ്റ് കണ്ടില്ല?
ആ
മുളക് പൊടി ഇട്ട് കൊടുക്കണ്ടേ.
ഇവിടെ എന്തൊക്കെ പണികളാണ്.
കുറച്ച് എരിവിരിക്കട്ടെ അല്ലേ?
ആ വരുന്നു. ഞാൻ കുട്ടികളെ മേലിട്ടിട്ട് അതിൽ ഉറങ്ങും.
കാശ്മീരി ഈ മുളക് പൊടിയില്ലേ, കാശ്മീരി മുളക് പൊടിയും കൂടെ കൂടിയതാട്ടോ.
ഉറങ്ങുന്നില്ല ചെറിയ ചിലപ്പോ നീച്ചുള്ളൂ.
12 മണിയായി ഉറങ്ങിട്ടായിരുന്നു.
ആരെയുമ്പരല്ലേ.
ആ
ഇതാ നല്ല പോലെ ഇളക്കി കൊടുക്കണ്ട കേട്ടോ. എവിടെ സുർക്ക ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ.
മറ്റേ കിടക്കുന്നു.
നല്ല കളറായി.
ഇത് തെറ്റിപ്പോയി. ഇതിട്ടിട്ട് എന്താ ആ ഞാനേ അവളോട് വർത്താനം
ചേച്ചി പോയോ?
സുകന്യെ, ഇയാളൊന്ന് പോയിട്ട് ഒതുങ്ങിയിരുന്നിട്ട് കഴിച്ച ഇതിനെ നിന്നിട്ട് ഇങ്ങനെ വരുന്നിട്ട് നിക്കണം.
ഏട്ടാ ഇങ്ങോട്ടേട്ടാ ഏട്ടാ ഇതിട്ടിട്ടാണ് സുർക്ക ഒഴിക്കേണ്ടത്.
എന്റെ വെള്ളം ചൂടായില്ല.
ഇതാ സുർക്കൊന്ന് തിളച്ച് വരില്ലേ, തിളച്ച് വരേണ്ടതാവില്ലേ, അതിൽ നമ്മളിതാ നെല്ലിക്കട്ട് കൊടുക്കുക.
ഞാൻ നെല്ലിക്കച്ചാറാണ് ഇപ്രാവശ്യം നാളെ കിട്ടിയില്ല.
നാരങ്ങ കിട്ടില്ല. കണ്ട അച്ചാറിന്റെ കെട്ടിയവൻ പറഞ്ഞു കളർഫുള്ളായി വട്ടേന്ന്. കഴിച്ചോ കഴിച്ചോ.
ഒന്ന് കൊണ്ടാ ഫ്രിഡ്ജിൽ വെച്ചോളൂ നമുക്ക്.
ആരാ ഇതുപോലെ സ്നേഹമുള്ളവര് ചെയ്യാ? എനിക്കത് എന്നോർത്തോ ഞാനും കൂടി കണ്ട.
കണ്ടോ, വാർഷികത്തിന് ഇങ്ങട് ചെലവ് ചെയ്യേണ്ടവരാണ്.
ഞാൻ എന്റെ വീട്ടിലായിരുന്നില്ലേ അതോ?
എന്നിട്ട്
എന്റെ വീട്ടിലാണ് ഇതൊക്കെ. ഈ വരുമ്പോ എന്തൊക്കെ കൊണ്ടുവരണം, കേക്ക് കൊണ്ടുവരണം, കുഴിമന്തി
ഏട്ടാ
പാതാളത്തിൽ വരുമ്പോ കേക്ക്,
കൊണ്ടുവരണം.
ഏട്ടാ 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 എന്നിട്ട് എന്താ അറിയാന്നറിയോ ആൾക്കാർ അറിയാ, ആ പാവം സുകന്യല്ലേ ആ പ്രസീത ഇട്ട് കണ്ടോ
ബിരിയാണി, കുഴിമന്തിയൊക്കെ ഞാൻ കൊണ്ടുവരാം.
ഇത് അങ്ങനെയൊക്കെ തന്നെയാണ് കളിയാക്കല്.
കളിയാക്കണത്. എന്താണ് എനിക്കവള് എന്താണെന്ന് വെച്ചാൽ എൻ്റെ അമ്മൂനെക്കാട്ടിലും കുറച്ച് വലിയൊരു കുട്ടി. നമ്മളങ്ങനെ കേട്ടോ കണ്ടിട്ടുള്ളൂ ഇന്നേ വരെ. ഇനിയിപ്പോൾ നാളത്തെ കാര്യം എന്താന്ന് പറയാൻ പറ്റില്ല. മനുഷ്യന് ചിലപ്പോൾ ബുദ്ധിക്ക് സ്ഥിരമല്ലേ എന്തെങ്കിലും ചെയ്ത് പറയാൻ പറ്റില്ലല്ലോ. എങ്ങനെയുണ്ട് അച്ചാറ്? അടിപൊളി. ഞാൻ തന്നെ ഉണ്ടാക്കി, ഞാൻ തന്നെ അഭിപ്രായം പറയും. ആരൊക്കെ വരുന്നുണ്ട് എൻ്റെ വീട്ടിൽ സദ്യ കഴിക്കാൻ?
സുഖന്റെ കുഞ്ഞുണ്ണിക്ക് കൊടുത്തില്ലേ?
കുഞ്ഞുണ്ണിക്ക് അമ്മ നേരത്തെ കൊടുത്തു. കുറച്ച് ഉപ്പ് കമ്മിയുണ്ടേ, ഉപ്പ് ഇട്ട് കൊടുക്കട്ടെ. അപ്പൊ നമ്മുടെ നാരങ്ങയും പുളിയിഞ്ചി, നാരങ്ങയല്ല നെല്ലിക്കയും പുളി, നമ്മൾ ഓളത്തിൽ എങ്ങനെയാണെന്ന് അറിയോ പറയാ, നാരങ്ങയും പുളിയിഞ്ചി. നമ്മളിതിൽ കായ ഉലുവയും പൊടിച്ചത് ഇട്ടൊക്കെയാണ് കേട്ടോ. അതിൽ കൂടെ നമ്മൾ എന്താ അച്ചാർ പൊടിയൊന്നും ഇട്ടിട്ടില്ല. ഈ അച്ചാറ് ഒന്നിങ്ങനെ ഇരുന്നൊന്ന് സെറ്റ് ആവണേ, എന്നാലാണ് ഒന്ന് ഇതാവുള്ളൂ, നാളേക്കൊന്ന് ശരിയാവുള്ളൂ.
കൂട്ടി കിട്ടാൻ കാത്തിരിക്കുകയാണ്.
എന്തമ്മാ?
nellikka achar കൂട്ടിട്ട് കൊറേ
ഇതാണ് നെല്ലിക്ക വാങ്ങി. അമ്മ അത് നോക്കിക്കോ, പുളിപ്പ് വേണോ കുറച്ചും കൂടി?
നാരങ്ങ ഇതിനിടയ്ക്ക് കഴിച്ചില്ലല്ലോ.
വേണോ?
അപ്പോ എന്റെ കുട്ടി എവിടെയാണ്?
കുഴപ്പമൊന്നുമില്ല.
ഉപ്പിടണോ?
എവിടെയാണ് എന്റെ കുട്ടി? എവിടെ?
ഉപ്പിട്ടിട്ടുണ്ട്.
പൊന്നെവിടെ?
ഒരു ശകലം കഴിച്ചിട്ട്
അമ്പോ
ആർക്കത്?
കുട്ടിക്ക് മാമ കിട്ടിയില്ലേ? എന്റെ കുട്ടിക്ക് മാമ കിട്ടിയില്ലേ?
കുറച്ചും കൂടി.
മാമ കിട്ടിയില്ലേ?
ഇങ്ങോട്ട് നിക്കേ.
അച്ചൂടാ അച്ചൂടാ അമ്പോ.
രണ്ട് പപ്പടം കാച്ചിയാ മതിയായിരുന്നേ. കേട്ടാ നമ്മുടെ അച്ചാറില്ലേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിതില്ലേ ഇപ്പൊ കണ്ടോ എണ്ണയൊക്കെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നത്.
അത് ചൂടാറിയ ശേഷം കുപ്പിക്ക് മാറ്റി വിട്ടു. അങ്ങനെ നിർത്തി കുപ്പിയിലിടരുത്.
ഇനി നല്ല ഇല്ല ഇല്ല ഇല്ല, ഇത് ചൂടാറിയതിന് ശേഷം നമ്മൾ ഇത് കുപ്പിയിലിടും. ഇതിൽ കുറച്ച് നമ്മൾ ഇതിൽ കുറച്ച് നാരങ്ങ അച്ചാറിടുന്ന സമയത്ത് നമ്മൾ കുറച്ച് മധുരം ഇടാറുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് കയ്പും എന്താ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ ഇടാറില്ല. ഇത് കണ്ടോ, ഇനി ഇത് അടച്ചിട്ടിട്ട് കണ്ടോ എണ്ണ.
എവിടെ നീ?
പിന്നെ അച്ചാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഇവിടെ അച്ചാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാനൊക്കെ ഒരു കഷ്ണം നാളെ കൂട്ടിയാൽ കൂട്ടിയെന്നേ കേട്ടോ, പിന്നെ ഞാൻ കൂട്ടില്ല. അനിയേട്ടൻ സുകന്യ ഇവർക്ക് രണ്ടുപേർക്കും വേണം. ഇപ്പൊ പുളിയഞ്ചി വന്നിട്ട് എന്താ ചെയ്യുന്നതെന്നറിയോ? ഇപ്പോൾ ഒരു 10-20 ദിവസത്തിന് മുകളിലേക്ക് ഇപ്പോൾ ഫ്രിഡ്ജുള്ളത് കൊണ്ട് ചിലപ്പോൾ ഒരു മാസമൊക്കെ അച്ചാർ, നാരങ്ങ അച്ചാർ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. പിന്നെ ക്യാരറ്റും ബീട്രൂട്ടും പാടെ അച്ചാർ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാട്ടോ. അത് എത്ര പേര് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഇപ്രാവശ്യം അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് ക്യാരറ്റും ബീട്രൂട്ടും മാത്രം കൂട്ടിയിട്ട് അത് അച്ചാറിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേട്ടാ. ആവി കയറ്റിയിട്ട് നല്ല രസമുണ്ടാവും. അതേപോലെ നമ്മുടെ
എന്തായാലും ഇത്രയൊക്കെ ഒരുക്കി വെച്ചിട്ടും കുഞ്ഞു ചെക്കൻ മാത്രം വന്നില്ലേ.
വന്നില്ല. എനിക്ക് എന്താ നമ്മൾ ഇവര് ഏട്ടനൊക്കെ പറഞ്ഞിട്ട് അവരുടെ വീട്ടിലെ ആദ്യത്തെ ഓണല്ലേ, എന്താ എന്തിനാ വിളിക്കണത്? നമ്മളെല്ലാവരും ഒന്നിച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ആരുമില്ലാണ്ട് ഞാനും കുട്ടികളും അമ്മയും എന്താ അനിയനും മാത്രമാവുമ്പോൾ നമുക്കതൊരു വിഷമല്ലേ. എല്ലാവരുമായിട്ട് കലപില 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 നമ്മളുണ്ടാക്കി എല്ലാവരും പാടെ സന്തോഷത്തോടെ കഴിക്കണത് നമ്മളൊറ്റയ്ക്ക് കഴിക്കണത് വ്യത്യാസമല്ലേ.
ഇപ്പൊ അവരവരെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ തിരുവോണം, നാളെ തിരുവോണാണ്, അപ്പൊ തിരുവോണത്തിന് ഇങ്ങോട്ട് വരണം എന്നൊക്കെ നമ്മൾ ഒരാൾ പറഞ്ഞിട്ട് വേണം അറിയണമെങ്കിൽ. അപ്പൊ അങ്ങനെയല്ലല്ലോ, ഇങ്ങോട്ട് വരണ്ടേ.
അപ്പൊ
ഇനി വരുന്നില്ല പറഞ്ഞു കഴിഞ്ഞാൽ പാട്ടിരുന്നു കഴിഞ്ഞാൽ പറ്റില്ലല്ലോ. വിളിച്ചോണ്ടിരുന്നെങ്കിൽ തീരില്ലേ.
അവര് വിചാരിച്ചിട്ടാവും ഈ പെണ്ണിനെന്താ ഭ്രാന്തുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ 9 മണിക്കാണ് പറഞ്ഞത്. ഞാൻ വണ്ടി വിടാ
അത് കുടിച്ചടാ, ഇന്നലെ പൊന്നൂസ് വാങ്ങി കുടിക്കും.
കിടന്നു എന്താ 9 മണിക്ക് വണ്ടി വിടാൻ വീട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഈ രാത്രിയല്ലേ, ഇത് രാത്രി ആയാലും കുഴപ്പമില്ല. ഞങ്ങൾ പിന്നെ കാഞ്ഞിരത്തുനിന്ന് വരാറുണ്ട് കേട്ടോ. 8:30 9 മണിയൊക്കെ കഴിയുമ്പോൾ കാഞ്ഞിരത്തുനിന്ന് വന്ന് ഇവിടെ 10, 10:30 കിടക്കാറുണ്ട്
ഇവിടുന്ന് ഇപ്പൊ കൈ ഇപ്പൊ ഈ ആകെ 4 കിലോമീറ്റർ 5 കിലോമീറ്റർ ഉള്ളു അവിടുന്ന്. അവിടുന്ന് പോയി വരാൻ 9 മണിയില്ല 12 മണിയില്ല അവിടുന്ന് ഇങ്ങോട്ട് വരാം.
വരാം. അപ്പോൾ എല്ലാവരുടെയും ഓണത്തിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെ, എവിടം വരെ എത്തി. നമ്മുടെ ഈ വീഡിയോ വരുമ്പോൾ തിരുവോണ ദിവസമായിരിക്കും കേട്ടോ നമ്മുടെ ഈ വീഡിയോ വരിക. കാരണം ഇന്ന് ഉത്രാടം ദിവസമാണല്ലോ. എന്താ ഉത്രാടത്തിന് നമ്മളൊന്നും കാര്യമായിട്ട് വെച്ചില്ല കേട്ടോ, ഒന്നും വെച്ചില്ല, കാരണം ഒന്നും വെച്ചില്ല. മുളക് വറുത്തും
ഉത്രാടത്തിനിപ്പം ഒന്ന് വീഡിയോ തന്നെ ഇടാൻ പറ്റിയില്ലേ. പിന്നെ
ഒന്നും നമ്മൾ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. പിന്നെ ഒന്നാമത് വീഡിയോ ഇടുന്നത് മാത്രമല്ല, നമ്മൾ രാവിലെ 7 മണിയുടെ മുമ്പേ 6:45 സൂര്യൻ്റെ വീട്ടിൽ പോയി. പിന്നെ അവിടെ നിന്ന് വന്നത് 3 മണിക്കാണ് കേട്ടോ അവിടെ നിന്ന് വന്നത് തന്നെ.
ഇപ്പൊ പാലുകാച്ചൽ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് എന്നൊക്കെ ഒക്കെ വന്നപ്പോഴേക്കൊക്കെ നേരം വൈകി.
പിന്നെ ഇവിടെ വന്നിട്ട് ചോറ് വെച്ചപ്പോഴേക്കും എന്താ പിന്നെ കുഴിമന്തി വാങ്ങാമെന്ന് വിചാരിച്ചിട്ട്
പിന്നിപ്പോൾ ആ വീഡിയോ ഒക്കെ ഒന്ന് സെക്കൻഡ് ചാനലിലേക്ക് ഒരു വീഡിയോ ഇട്ടപ്പോഴേക്ക് വൈകുന്നേരം ആവുകയും ചെയ്തു.
വൈകുന്നേരമായിട്ടോ. അപ്പോൾ
പിന്നെ ഒന്ന് രണ്ട് കുറേ സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നു.
അത് വാങ്ങാൻ പോയി,
അതൊക്കെ വാങ്ങിക്കൊണ്ടിരുമ്പോൾ സൂര്യനെ കൂട്ടിട്ട് വരാനും പറ്റിയില്ല.
വണ്ടി ഉണ്ടായി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും നമ്മുടെ കുഞ്ചൂസ് ഫാമിലിയുടെ പേരിൽ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓണാശംസകൾ.
നമ്മൾ നാളെ പറ്റിക്കഴിഞ്ഞാൽ ലൈവ് വരാൻ പറ്റുക വെച്ചാൽ ലൈവ് എന്തായാലും വരാട്ടോ. അപ്പോൾ എല്ലാവരും അപ്പോൾ നാളെ കാണാം.
അപ്പം എല്ലാവരെയും കാണാലോ. നാളെ കാണാം ലച്ചു, നാളെ കാണാം.